നമസ്കാരം. പാമരൻ്റെ ഗീത ഈ ഏറ്റവും പുതിയ ഗീതാ പ്രഭാഷണ പരമ്പരയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ശ്രോതാക്കൾക്കും സ്വാഗതം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രത്യേകതയുള്ളൊരു പേര് പാമരൻ്റെ ഗീത എന്ന പേര് തീരുമാനിച്ചത്, അങ്ങനെ നാമകരണം ചെയ്തത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിന് നമ്മൾ പറയുന്ന ഉത്തരം, സാധാരണക്കാരനായ ഒരു വ്യക്തി തൻ്റെ സമൂഹത്തിൽ തനിക്ക് ചുറ്റുമുള്ള സാധാരണക്കാരായ പല വ്യക്തികളുടെയും അറിവിലേക്കായി, അവർക്കറിയാനായി, സാധാരണക്കാർക്ക് എളുപ്പം മനസ്സിലാവുന്ന ഭാഷയിലും ശൈലിയിലും ഏറ്റവും എളുപ്പമായും ഏറ്റവും ലളിതമായിട്ടും ഗീതയിലെ മഹത്തായിട്ടുള്ള ശ്ലോകങ്ങളുടെയും തത്വങ്ങളുടെയും അതിലടങ്ങിയിട്ടുള്ള തത്വങ്ങളുടെയും ഒക്കെ വ്യാഖ്യാനം നിർവഹിക്കുന്നതിനുള്ള ഒരു എളിയ പരിശ്രമമാണ് ഈ പ്രഭാഷണ പരമ്പരയിൽ നടത്തുന്നത് എന്നുള്ളത് കൊണ്ടാണ് അതിനേറ്റവും ഉചിതമായ രീതിയിൽ പാമരൻ്റെ ഗീത എന്ന് പേരിട്ടിരിക്കുന്നത്. നമുക്കറിയാം, പതിനെട്ട് അധ്യായങ്ങളാണ് ഭഗവത്ഗീതയ്ക്കുള്ളത്. അതിൽ എഴുന്നൂറ് ശ്ലോകങ്ങളുണ്ട്. അപ്പം നമുക്കതിന് മുമ്പായിട്ട് ഈ ശ്ലോകത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്കെല്ലാം അറിയാം, ഒരു Kurukshethra യുദ്ധഭൂമിയിൽ വെച്ചിട്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഗീത ഉപദേശിക്കുന്നത്. അതിൻ്റെ സാഹചര്യം എന്തായിരുന്നു, അതിൻ്റെ പശ്ചാത്തലം എന്തായിരുന്നു, എന്തിനാണ് ആ Kurukshethra യുദ്ധം ഉണ്ടായത്? Pandavas ഉം Kauravas ഉം ഇരുവശത്ത് നിന്ന് യുദ്ധം ചെയ്യാനായിട്ട് അണിനിരന്നത് മുതലാണ് Bhagavad Gita ആരംഭിക്കുന്നത്. പക്ഷേ അണിനിരക്കാനായിട്ടുള്ള അങ്ങനെ പരസ്പരം മുഖാമുഖം യുദ്ധത്തിനായി ഈ സഹോദരന്മാർ അണിനിരക്കാനായിട്ടുള്ള പശ് സാഹചര്യം എന്താണ്, അതിൻ്റെ പശ്ചാത്തലം എന്താണ്, അത് പറയണമെന്നുണ്ടെങ്കിൽ മഹാഭാരതത്തിലെ കുറച്ച് ഭാഗം വളരെ ലളിതമായിട്ട് ചെറിയ രീതിയിൽ പറഞ്ഞു തന്ന് പറഞ്ഞിട്ടേ നമുക്ക് തുടങ്ങാനൊക്കൂ. കാരണം എല്ലാ ആൾക്കാരും ഒരേ രീതിയിലുള്ള അറിവിൻ്റെ നിലവാരം ഉള്ളവരായിരിക്കണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളതിൻ്റെ ഒരു പശ്ചാത്തലം പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് എഴുന്നൂറിലധികം, ഏകദേശം ആറോ ഏഴോ എപ്പിസോഡുകൾ കൊണ്ട് മാത്രമേ അതിൻ്റെ പശ്ചാത്തലം, ആ യുദ്ധത്തിൻ്റെ സാഹചര്യം ഒക്കെ പറയാനായിട്ട് നമുക്ക് സാധിക്കൂ. അപ്പോൾ മനുഷ്യൻ, പ്രപഞ്ചം, ഈശ്വരൻ തുടങ്ങിയ ഏറ്റവും മഹത്തായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉദ്ഘോഷിക്കുന്ന, വിശകലനം ചെയ്യുന്ന വളരെ പ്രാമാണികമായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ് ഉപനിഷത്തുകൾ. ഈ ഉപനിഷത്തുകളിലെ ഏറ്റവും ഘനഗംഭീരങ്ങളായിട്ടുള്ള ആശയങ്ങൾ എങ്ങനെ സാധാരണ ജീവിതത്തിലേക്ക്, മനുഷ്യൻ്റെ സാധാരണ ജീവിതത്തിലേക്ക്, പ്രായോഗിക ജീവിതത്തിലേക്ക് പകർത്താം എന്ന് നമ്മെ പഠിപ്പിക്കുന്ന, എന്ന് നമുക്ക് വെളിവാക്കി തരുന്ന മഹത് ഗ്രന്ഥമാണ് Bhagavad Gita. ഇത് മഹാഭാരതത്തിൻ്റെ തന്നെ ഭാഗമാണ്. മഹാഭാരതത്തിലെ ഭീഷ്മ പർവ്വത്തിൽ ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള പതിനെട്ട് അധ്യായങ്ങളിലായിട്ടാണ് ഈ Bhagavad Gita അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഭഗവത്ഗീതയിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ പശ്ചാത്തലത്തിലേക്ക് നമ്മൾ കടക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ അന്നത്തെ കാലത്ത് ഒരു ഭരതരാജവംശമായിരുന്നു നിലവിലുള്ളത്. ആ രാജവംശത്തിലുള്ള ആൾക്കാരായിരുന്നു പരമ്പരാഗതമായിട്ട് നമ്മുടെ, അതുകൊണ്ടാണ് നമുക്ക് ഭാരതം എന്ന പേര് വന്നത് തന്നെ, ഭരതരാജവംശത്തിൽ. അപ്പോൾ അതിനകത്ത് രണ്ട് സഹോദരന്മാരാണ് കിരീടത്തിന് അവകാശികളായിട്ട് വരുന്നത്. മൂത്ത ജ്യേഷ്ഠൻ ധൃതരാഷ്ട്രരും ഈ അനുജൻ പാണ്ഡുവും. പക്ഷേ ധൃതരാഷ്ട്രർ ജന്മനാ അന്ധനായിരുന്നു. അദ്ദേഹത്തിന് കണ്ണ് കാണാൻ കഴിയില്ലായിരുന്നു. അപ്പം അന്നത്തെ സനാതന നിയമമൊക്കെ അനുസരിച്ച് ഈ അന്ധത്വം, കണ്ണ് കാണാൻ വയ്യാത്ത അവസ്ഥ, അതൊരു അയോഗ്യതയായിട്ട് കൽപ്പിക്കപ്പെട്ടിരുന്നു. ആ സാഹചര്യത്തിലാണ് അനുജനായിട്ടുള്ള പാണ്ഡു നമ്മുടെ രാജാവാകുന്നത്. പക്ഷേ അദ്ദേഹത്തിന് പ്രായപൂർത്തിയായതിനു ശേഷമാണ് പാണ്ഡു ഒരു ഫുൾ ഫ്ലഷ്ഡ്, പൂർണ്ണമായ അർത്ഥത്തിലുള്ള രാജാവാകുന്നത്. അദ്ദേഹം പ്രായപൂർത്തിയാകുന്നത് വരെ ഇവരുടെ രണ്ടുപേരുടെയും വല്യച്ഛനായിട്ടുള്ള ഭീഷ്മർ ആയിരുന്നു പാണ്ഡുവിന് വേണ്ടി രാജ്യഭാരം നിർവഹിച്ചിരുന്നത്. പിന്നെ ഇവരുടെ കുടുംബത്തിലേക്ക് വരെ എങ്ങനെ Kauravas ഉണ്ടായി, എങ്ങനെ പാണ്ഡവന്മാരുണ്ടായി. ധൃതരാഷ്ട്രർ ഗാന്ധാരം എന്ന് പറഞ്ഞ ദേശത്ത്, ഗാന്ധാരം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനിൽ, ഇപ്പോഴത്തെ അഫ്ഗാനിസ്ഥാനിൽ കാണ്ഡഹാർ എന്നൊരു സ്ഥലമുണ്ടല്ലോ, അതാണ് അന്നത്തെ പേരാണ് ഗാന്ധാരം. ആ ഗാന്ധാരം എന്നുള്ള പേരിൽ നിന്നാണ് കാണ്ഡഹാർ എന്നുള്ള പേര് വന്നത്. ആ അവിടുത്തെ ഗാന്ധാര രാജ്യത്തെ രാജകുമാരി, അതുകൊണ്ടാണ് ആ വനിതയ്ക്ക്, ആ മഹിളാരത്നത്തിന് ഗാന്ധാരി എന്ന പേര് വന്നത്. ആ ഗാന്ധാരിയെയാണ് ധൃതരാഷ്ട്രർ വിവാഹം കഴിച്ചത്. അനുജനായ പാണ്ഡു ആകട്ടെ രണ്ട് പേരെ വിവാഹം കഴിച്ചു. മൂത്ത ഭാര്യയുടെ പേര് കുന്തി, രണ്ടാമത്തെ ഭാര്യയുടെ പേര് മാദ്രി. അപ്പോൾ പാണ്ഡുവിന് ഈ രണ്ട് ഭാര്യമാരിലുമായി അഞ്ച് മക്കളുണ്ടായി. അവരാണ് പഞ്ചപാണ്ഡവന്മാർ എന്നറിയപ്പെടുന്നത്. പാണ്ഡവന്മാർ പറഞ്ഞാൽ പാണ്ഡുവിൻ്റെ മക്കൾ അല്ലേ. അഞ്ച് പേര് ആയിരുന്നു മക്കൾ. അതിൽ കുന്തിയിലുണ്ടായത് മൂന്ന് മക്കളാണ്: Yudhishtiran, ഭീമൻ, അർജുനൻ. Yudhishtiran ആണ് പിൽക്കാലത്ത് ധൃതരാഷ്ട്രർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ Yudhishtiran, ഭീമൻ, അർജുനൻ ഇങ്ങനെ മൂന്ന് മക്കളാണ് കുന്തിയിലുണ്ടായത്. ഇളയ ഭാര്യയായിട്ടുള്ള രണ്ടാമത്തെ ഭാര്യയായിട്ടുള്ള മാദ്രിയിൽ ഉണ്ടായ മക്കളാണ് നകുലനും സഹദേവനും. അപ്പോൾ Yudhishtiran, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, ഇങ്ങനെ അഞ്ച് മക്കൾ. ഇതാണ് പഞ്ചപാണ്ഡവന്മാർ, പാണ്ഡുവിൻ്റെ അഞ്ച് മക്കൾ. ധൃതരാഷ്ട്രർക്കാകട്ടെ ഗാന്ധാരിയിൽ, ഗാന്ധാരി വിവാഹം കഴിച്ച് പറഞ്ഞു അന്ധനാണെന്ന് പറഞ്ഞു. ഗാന്ധാരി ഒരു കാര്യം ചെയ്തു. തൻ്റെ ഭർത്താവ് അന്ധനാണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ ഗാന്ധാരി സ്വമേധയാ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ഇച്ഛ അനുസരിച്ച് ഒരു വസ്ത്രം കൊണ്ട് കണ്ണ് മൂടിക്കെട്ടി അന്ധയായിട്ടാണ് ജീവിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ജന്മനാ അന്ധനായ ധൃതരാഷ്ട്രർ മനഃപൂർവ്വം സ്വന്തമായി സ്വന്തം ഇച്ഛപ്രകാരം ഭർത്താവിനോടുള്ള അനുഭാവം ഒക്കെ കാണിച്ചുകൊണ്ട് പിന്നെ കാഴ്ച ശക്തി വേണ്ട എന്ന് വിചാരിച്ചു, അങ്ങനെയുള്ള കഴിവ് വേണ്ട, ആ ആ സൗഭാഗ്യം വേണ്ട എന്നുള്ള ത്യാഗം ചെയ്തിട്ടുള്ള ഗാന്ധാരി. അവർക്ക് നൂറ് മക്കളുണ്ടായി. അവർ ആ നൂറ് മക്കളാണ് നൂറ്റുവർന്നും Kauravas എന്നും ഒക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതാണ് Kauravas ഉം Pandavas ഉം. ഇവരെല്ലാം സഹോദരന്മാരാണ്. അപ്പോൾ ഈ സമയത്ത് പാണ്ഡുവിന് വനത്തിലേക്ക് തപസ്സിന് ചെയ്യേണ്ടി ഒരു പോയൊരാവശ്യമുണ്ടായി. ഒരു ബ്രാഹ്മണ വധവുമായി ബന്ധപ്പെട്ട് ഒരു പശ്ചാത്താപം എന്നുള്ള രീതിയിൽ കാട്ടിൽ പോയി അദ്ദേഹത്തിന് തപസ് ചെയ്യണം. അപ്പോൾ അദ്ദേഹം തൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള ധൃതരാഷ്ട്രരെ തൻ്റെ അഞ്ച് മക്കളെയും ഏൽപ്പിച്ചിട്ട് അദ്ദേഹം കാട്ടിലേക്ക് പോയി. ഈ സമയത്ത് നമുക്കറിയാമല്ലോ, ഭീഷ്മനാണ് ഭീഷ്മരാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭീഷ്മ പിതാമഹൻ, അദ്ദേഹത്തെ പിതാമഹൻ എന്നാണ് Kauravas ഉം Pandavas ഉം ഏറ്റവും ആദരവോടുകൂടി സ്നേഹത്തോടുകൂടി ബഹുമാനത്തോടുകൂടി വിളിപ്പിച്ച് വിളിച്ചിരുന്നത്. അപ്പോൾ ഈ ഭീഷ്മരായിരുന്നു ഈ കുട്ടികളുടെ എല്ലാം വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാം മേൽനോട്ടം വഹിച്ചിരുന്നത്. അതേപോലെ തന്നെയായിരുന്നു ദ്രോണാചാര്യരും. ദ്രോണാചാര്യരാണ് ഇവർക്ക് ആയോധന കലയിൽ ഏറ്റവും അവരെ അവരെ പ്രാവീണ്യമുള്ളവരാക്കി മാറ്റാനായിട്ടുള്ള വിദ്യാഭ്യാസം ശിക്ഷ പകർന്നു നൽകിയത് ദ്രോണാചാര്യരും ആയിരുന്നു. അപ്പോൾ ഭീഷ്മർ എന്ന് പറയുന്നത് നമുക്കറിയാം, ഏറ്റവും നമ്മളെല്ലാം കേട്ടുള്ള പേരാണ് ഭീഷ്മർ അല്ലേ. അപ്പം ഭീഷ്മർ എന്ന് പറഞ്ഞാൽ മഹാഭാരതത്തിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഉൽ വളരെ ഉത്കൃഷ്ടമായിട്ടുള്ള ഒരുപാട് സ്വഭാവ മഹിമകളുള്ള സവിശേഷതകളുള്ള ഒരു വ്യക്തിയാണ് ഭീഷ്മർ. സ്വന്തം അച്ഛന് അച്ഛൻ നൽകിയിട്ടുള്ള ഒരു വാക്ക് പാലിക്കാൻ വേണ്ടി അദ്ദേഹം രാജ്യാധികാരം ത്യാഗം ചെയ്ത ആളാണ്. വിവാഹം കഴിക്കില്ല എന്ന് ശപഥം എടുത്ത ആളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ അച്ഛനായ ശന്തനു അതിൽ പ്രസാദിച്ച് ഇഷ്ടപ്പെട്ടിട്ട് അദ്ദേഹത്തിനെ അനുഗ്രഹിക്കും, നീ ഇച്ഛിക്കാതെ നിൻ്റെ മരണം സംഭവിക്കില്ല. ഇതായിരുന്നു അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള അനുഗ്രഹം. അതായത് ഭീഷ്മർക്ക് എപ്പോൾ മരിക്കണമെന്ന് ഭീഷ്മർക്ക് തീരുമാനിക്കാം, അല്ലാതെ ആർക്കും ഭീഷ്മരെ വധിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ സമയത്ത് അസ്ത്രവിദ്യ അഭ്യസിപ്പിക്കുകയാണ് ദ്രോണാചാര്യർ. ആരെ? Pandavas എയും Kauravas എയും ഒരേപോലെ. ഇവരെല്ലാം ഒരു വീട്ടിൽ തന്നെയാണ്, ഈ Pandavas ഉം Kauravas ഉം എല്ലാം ഒരേ വീട്ടിൽ തന്നെയാണ് വളരുന്നത്. ആ ചേട്ടൻ്റെയും അനുജൻ്റെയും മക്കളെന്നുള്ള വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും സഹോദരന്മാരായിട്ട് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പെരുമാറുന്നത്. അപ്പോൾ Pandavas ഉടെ മൂത്ത പുത്രൻ, പാണ്ഡുവിൻ്റെ ഏറ്റവും മൂത്ത പുത്രനായി, അതായത് Pandavas ഇൽ ഏറ്റവും മൂത്തവനായിട്ടുള്ള Yudhishtiran ആയിരിക്കും അടുത്ത കിരീടാവകാശി എന്നുള്ളതിൽ ആർക്കും യാതൊരു സംശയവുമില്ല. അദ്ദേഹം തന്നെയാണല്ലോ മൂത്തത്. പക്ഷേ ഈ കാലം കൂടുതലിങ്ങനെ കടന്ന് കട കാലം ഇങ്ങനെ കടന്നു പോവുമല്ലേ. കടന്നു പോകുന്തോറും ഓരോരുത്തർക്കും സ്വന്തമായ വ്യക്തിത്വം വന്നു, സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ വന്നു, അവ സ്വന്തമായിട്ടുള്ള പല പ്രവണതകളും അവിടെ ഇവിടെയൊക്കെ ഉടലെടുത്തു. അപ്പോൾ ഈ കൗര ഈ നമ്മുടെ Pandavas ഉടെ കൂട്ടത്തിലെ ഏറ്റവും മുതിർന്നിട്ടുള്ള അടുത്ത കിരീടാവകാശി എന്ന് കരുതപ്പെട്ടിട്ടുള്ള Yudhishtiran അങ്ങേയറ്റം ഉദാരമതിയായിരുന്നു, സത്യധർമ്മനിഷ്ഠനായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് അദ്ദേഹം പിന്നീട് ധർമ്മപുത്രർ എന്നറിയപ്പെടുന്നത്. ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു വ്യക്തിയായിരുന്നു Yudhishtiran. ഈ ഭീമനാകട്ടെ, ഭീമന് അമിതമായ കായിക ശക്തിയായിരുന്നു ഉണ്ടായിരുന്നത്, ശരീരത്തിൻ്റെ ബലം ആണ് ഉണ്ടായിരുന്നത്. അതിനനുസരിച്ചുള്ള ശൗര്യവുമുണ്ട്, അല്പം ചില എടുത്തു ചാട്ടങ്ങളുമൊക്കെ ഭീമനുണ്ട്. അതേസമയം അർജുനനോ വില്ലാളി വീരനായിരുന്നു, വളരെ ധീരനായിരുന്നു, വീരപരാക്രമിയായിരുന്നു അർജുനൻ. അപ്പോൾ അന്നത്തെ കാലത്തെ ഒരു മാതൃകാ യുവാവായിട്ട്, എല്ലാവരുടെയും ഒരു മാതൃകയായിട്ട്, ഒരു റോൾ മോഡലായിട്ട് കാണപ്പെടുന്ന ആളാണ് അർജുനൻ. അപ്പം അദ്ദേഹത്തെ എല്ലാവർക്കും ഏറ്റവും അധികം ഇഷ്ടമായിരുന്നു. അപ്പോൾ എത്ര പ്രതികൂലമായ സാഹചര്യമാണോ ത്തിലാണ് വളർത്തപ്പെട്ടതെങ്കിലും അവരെല്ലാം ഏറ്റവും നല്ല സമത്വവും ശാന്തിയും സാഹോദര്യവും ഒക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ അവരെല്ലാം മുന്നോട്ട് പോയി. എപ്പോഴും അവരൊരു ധാർമ്മികത എന്നുള്ള ഭാഗത്ത് നിന്ന് അവരൊട്ടും തന്നെ ധാർമ്മികമായ പ്രവൃത്തികളിൽ നിന്ന് Pandavas ഒരിക്കലും വ്യതിചലിച്ചില്ല. അവരെ സ്നേഹമുണ്ടായിരുന്നു, സഹിഷ്ണുതയുണ്ടായിരുന്നു, ദയയുണ്ടായിരുന്നു, അനുതാപമുണ്ടായിരുന്നു, ഇങ്ങനത്തെ നല്ല നല്ല ഗുണങ്ങളൊക്കെ അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇതിന് ഘടകവിരുദ്ധമായിരുന്നു, ഡയറക്റ്റ്ലി ഓപ്പോസിറ്റ് നേച്ചർ ആയിരുന്നു ആർക്ക്? Kauravas. ആ Kauravas ഉടെ കൂട്ടത്തിൽ ഒരാളെങ്ങനെ മൂത്ത ആളെങ്ങനെയാണോ അതിനനുസരിച്ചാണല്ലോ. ഈ കൂട്ടത്തിലെ ഏറ്റവും മൂത്ത ആൾ Yudhishtiran ആണ്. അദ്ദേഹം ധർമ്മത്തിന് നിരക്കുന്ന പ്രവൃത്തികൾ മാത്രമേ ചെയ്യൂ, അങ്ങനെയുള്ള ഒരാളായിരുന്നല്ലോ. അതേസമയം Kauravas ഉടെ കൂട്ടത്തിലുള്ള ഏറ്റവും മൂത്ത ആളാരാണ്? Yudhishtiran ആണ്. Yudhishtiran അത്ര, നമ്മൾ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ അത്ര നല്ല പുള്ളിയൊന്നും അല്ലായിരുന്നു. വളരെ ദ്രോഹബുദ്ധിയാണ്, കുടില ബുദ്ധിയാണ്, വഞ്ചകനാണ്, അല്പം ക്രൂരതയാണ് അയാളുടെ കയ്യിലുള്ളത്, വളരെ കണ്ണിങ്ങാണ്, വളരെ സൂത്രശാലിയാണ്. ആ അദ്ദേഹത്തിന് വളരെ ഹീനമായിട്ടുള്ള ലക്ഷ്യങ്ങൾ നേടണമെന്നുള്ള ആഗ്രഹമാണ്. അങ്ങനത്തെ വളരെ ഹീനമായിട്ടുള്ള ലക്ഷ്യങ്ങൾ നേടുന്നതിന് ഏത് മാർഗവും, മാർഗം ലക്ഷ്യത്തെ സാധൂകരിക്കുന്നു എന്നുള്ള തത്വത്തിൻ്റെ ആളായിരുന്നു. അതായത് ബൈ ഹുക്ക് ഓർ ക്രൂക്ക്, എത്ര കഷ്ടപ്പെട്ടായാലും എത്ര ബുദ്ധിമുട്ടായാലും എത്ര വളഞ്ഞ വഴിയിൽ കൂടെ ആയാലും എത്ര കുറുക്ക് വഴിയിൽ കൂടെ ആയാലും വേറെ ഒരാളെ വഞ്ചിച്ചിട്ടായാലും വേറെ ആളിനെ ദ്രോഹിച്ചിട്ടായാലും വേറെ ആളിനെ പീഡിപ്പിച്ചിട്ടായാലും മറ്റ് വേറൊരാളിനെ വേദനിപ്പിച്ചിട്ടായാലും അയാളുടെ കാര്യം നേടിയെടുക്കുക എന്നുള്ളതാണ് Duryodhanan ൻ്റെ ഒരു നേച്ചർ, ഒരു പ്രകൃതം. അയാളുടെ ഉദ്ദേശം എന്താണ്? ഈ ഈ സിംഹാസനം അദ്ദേഹത്തിന് വേണം. Yudhishtiran ന് അവകാശപ്പെട്ട ആ സിംഹാസനം, രാജ്യാധികാരം Duryodhanan വേണമെന്നുള്ളതാണ്. അതാണ് അയാളുടെ ഒരു ഹിഡൻ അജണ്ട. അയാളുടെ ഉള്ളിലുള്ള മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം അതാണ്. അതേസമയം അതിൻ്റെ ഏറ്റവും വലിയ തടസ്സം എന്താണ്? ഇത്രയും നല്ല സാധു പ്രകൃതിയായിട്ടുള്ള ഏറ്റവും നല്ല മനുഷ്യനായിട്ടുള്ള ഒരു മനുഷ്യൻ എത്രമാത്രം നല്ലവനായിരിക്കണം എന്നുള്ളതിൻ്റെ മകുടോദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ആളാണല്ലോ Yudhishtiran. അപ്പം അദ്ദേഹമാണ് ഏറ്റവും നല്ല എൻ്റെ എൻ്റെ ഏറ്റവും വലിയ തടസ്സം. ഈ ഈ തടസ്സം എങ്ങനെയെങ്കിലും നീക്കം ചെയ്യണം, എങ്കിലേ രാജസിംഹാസനത്തിലേക്കുള്ള എൻ്റെ വഴി എളുപ്പമാകൂ എന്ന് വിശ്വസിച്ച ആളാണ് Duryodhanan. പക്ഷേ ആ ആ മാർഗം അത്ര എളുപ്പമല്ലെന്ന് അയാൾക്കറിയാം. കാര്യം ഭീമനെയോ അർജുനനെയോ നേരിടാനായിട്ടുള്ള കായികമായിട്ടോ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ശക്തി തനിക്കില്ല എന്ന് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആളും Duryodhanan തന്നെയായിരുന്നു. അതനുസരിച്ച് അയാൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കുട്ടിക്കാലത്ത് ഭീമനെ വിഷം കൊടുത്ത് കൊല്ലാനായിട്ട് Duryodhanan ശ്രമിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ ഭീമൻ അതിജീവിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ പല സാഹചര്യങ്ങളും ഉണ്ടായി. അപ്പം സിംഹാസനത്തിൽ എത്തിച്ചേരേണ്ടത് Yudhishtiran, ധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകം. സിംഹാസനത്തിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നത് Kauravas ഇലെ മൂത്ത പുത്രനായിട്ടുള്ള Duryodhanan, അധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകം. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം അടുത്ത ലക്കത്തിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.